Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ആമമുട്ട തേടിയുള്ള യാത്രയാണ്. ശംഖുമുഖത്തെ നമ്മുടെ സുഹൃത്ത് അജിത്തുമായിട്ടുള്ള യാത്രക്കിടെ ആമമുട്ട കാണാൻ വിചാരിച്ചു. മനസ്സിലായല്ലോ? അതെ. അപ്പോൾ എന്നോടൊപ്പം രണ്ട് വ്ളോഗേഴ്സ് ചാനലുമുണ്ട്, നമ്മളെ അജിത്ത് മാഷുമുണ്ട്. അപ്പോൾ ഇതാണ്
നമ്മുടെ കൂടും.
അതെ, ഇതിൻ്റെ അകത്താണ് ആമ മുട്ട ഇരിക്കുന്നത്.
ഇതിനകത്താണ് മുട്ടകളിരിക്കുന്നത്.
ആമ എവിടെ? ആമ ഈ കാണുന്നതാണ് ആമമുട്ടകൾ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് Ajith Shankhumukham, WTI Wild Life Trust of ഇന്ത്യയുടെ കൺസർവേറ്ററാണ്. അത് നിങ്ങൾക്ക് എടുത്തൊരു കാര്യം കൂടി പറയാം, ഞാനൊരു ഫിഷർമാനാണ്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. എന്തെന്ന് അപ്പോൾ ചോദിക്കും, ഒരു ഫിഷർമാന് മാത്രം ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. കടലെന്ന് പറയുമ്പം അതിവിശാലമായ കടൽ, അതിലെ ജീവികളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും പുറത്തുള്ളവർക്ക് ഇന്നും അജ്ഞതയാണ്. ആ അജ്ഞതയില്ല. ഇവിടെ എൻ്റെ നാട്ടുകാരുമായിട്ടുള്ള അനുഭവം എല്ലാത്തിൻ്റെ പുറത്ത് ആദ്യമായിട്ട് ഞങ്ങൾ വെയിൽ ഷാർക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ മീനിനെ സംരക്ഷിക്കുന്ന ഡ്യൂട്ടിയുമായിട്ട് നിൽക്കുമ്പോൾ കഴിഞ്ഞ വർഷം അത്ഭുതം, ശംഖുമുഖം തീരത്ത് ഒരു ആമ മുട്ടയിടാൻ വന്നു. ആ മുട്ടയെ സംരക്ഷിക്കാൻ ഞാൻ 60 ദിവസം കാവലിരുന്നു. പക്ഷേ അത് മാർച്ച് ഏപ്രിൽ മാസം കഴിഞ്ഞു വന്നത് കാരണം ആ ഒരു ഉദ്യമത്തിൽ നിന്ന് 60 ദിവസം കാത്തിരുന്ന് നിരാശയോടുകൂടി. പക്ഷേ നിരാശയുണ്ടായിരുന്നെങ്കിൽ പോലും ഒരു സംഭവം എന്ന് വെച്ചാൽ അത് ജനങ്ങളിലെത്തിയെന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. കാരണം വാർത്തകളിലും മറ്റുമൊക്കെ വലിയ വാർത്താ മുട്ടയിട്ടത് മാറ്റി സ്ഥാപിക്കുക, പിന്നെ 60 ദിവസം കാത്തിരിക്കുക, ഓരോ ദിവസവും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. അത് കാരണം എന്ത് പറ്റി? ഈ വർഷം അത്ഭുതമെന്ന് പറയട്ടെ, വലിയ വെളിത്തീരത്ത് ആമ മുട്ടയിടാൻ വന്നു. ഇവിടെയുള്ള ഒരു 3 ചെറുപ്പക്കാർ എന്നെ തേടി വരിക, എന്നെ വിളിക്കുകയും ആയിരുന്നു. ലക്ഷദ്വീപിൽ ഇരുന്നു കൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞപ്പം ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ മോനെ പറഞ്ഞു വിടുകയും അതേപോലെ തന്നെയാണ് ഇവിടെയുള്ള പിള്ളേരെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ആമമുട്ട ആ കാണുന്ന തീരത്ത് നിന്നും നമ്മൾ നേരെ നിങ്ങൾ കാണണം, ഈ ആമമുട്ടകൾ ഇതിനകത്തിരിക്കുകയാണ്. ഞങ്ങൾ എടുത്ത ആമമുട്ടകളുടെ ഏത് വിഷ്വൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ ഇന്നലെ ചെയ്തതാണ്, മഴ പെയ്യാതിരിക്കണം. പിന്നെ ഇപ്പൊ സമയമായി. നിങ്ങളപ്പോൾ ചോദിക്കും എത്ര സമയം ദിവസമായെന്ന്. 41 ദിവസമായി. ഇത് 45, 48 കാലാവസ്ഥ ഡിപ്പെൻഡിങ് കാലാവസ്ഥ അനുസരിച്ചായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് തനിയെ പൊങ്ങി വരും. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് എടുത്ത് ഇതിനെ ഞങ്ങൾ ഇത് ചെയ്തതിന് ശേഷം അന്ന് തന്നെ വൈകുന്നേരം ഞങ്ങൾ ഇതിനെ തിരികെ വിടുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ എത്ര മുട്ടയുണ്ടെന്ന് നിങ്ങൾ ചോദിക്കുക. അപ്പൊ ഞങ്ങൾ പറയാൻ പറ്റും 136 ഉണ്ടെന്ന് പറയുന്നു. ഒരു 3 പേരുണ്ടായിരുന്നു. ഒരാൾ പറയും 126 ആണെന്ന്. പക്ഷേ നമുക്ക് വിരിഞ്ഞ് വരുമ്പം നിങ്ങളോട് ഒന്ന് മാത്രം പറയാം പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആമയെങ്കിലും പുറത്തു വന്നാൽ സന്തോഷം, അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഈ അടുത്ത് തന്നെയാണ് 2 ദിവസത്തിന് മുമ്പ് തന്നെ വേറൊരു സംഭവം ഉണ്ടായി. വലിയ വെളിയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് തനി ആമ വന്ന് മുട്ടയിട്ടു, ആരും കണ്ടില്ല. പക്ഷേ വിരിഞ്ഞ സമയത്ത് അതിന്റെ വലയ്ക്കടിയിൽപ്പെട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പേ ആമ ഒരു ദിവസം കട്ടി വന്ന് വല കൂടി. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത്. ഇതിനൊക്കെ നമ്മൾ ഇവിടെയുള്ള തീരത്തു നിന്നുള്ള എന്നെ പോലെയുള്ള ഒരുപാട് യുവജനങ്ങളും മറ്റും വരണം. വന്നു കഴിഞ്ഞാൽ കടലിലെ സമ്പത്ത് സംരക്ഷിക്കാൻ വലിയൊരു ഉപകാരമാകും. അതായത് നിങ്ങൾ നോക്കണം, ഇന്നലത്തെ എഫേർട്ട് നിങ്ങൾ നോക്കണം. ഇന്നലെ മഴ പെയ്തിരുന്നുണ്ടെങ്കിൽ കൂറ്റൻ മഴയായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചിരുന്നുണ്ടെങ്കിൽ ഈ ആമകൾ ഇനി മഴ നനയാൻ പാടില്ല. കാരണം സമയമായി. ഇനി അതിൻ്റെ പുറത്തു വരേണ്ട സമയം ഇനി ചിലപ്പോൾ നാളെയാകാം, ഇന്നാകാം, എപ്പോഴും ആകാം. ആ ഒരു പ്രതീക്ഷയിലാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഉറക്കമില്ലാത്ത രാത്രികൾ ഞങ്ങൾ കാത്തിരിക്കും. കാരണം തിരുവനന്തപുരത്തിൻ്റെ ചരിത്രം മാറ്റാൻ ഈ ആമൻ കുഞ്ഞുങ്ങൾക്ക് മാറ്റുമെങ്കിൽ ഈ ഈ ഈ ഈ തീരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ഒരു വലിയ ആവശ്യമായി മാറിയിരിക്കുന്നു. ഈ തീരങ്ങളിൽ ഇനിയും ആമമുട്ടകൾ അടുത്ത പ്രാവശ്യം വരും എന്നൊരു വലിയ വിശ്വാസമുണ്ട്. ആ വിശ്വാസം തന്നെയാണ് ഇതിനെ കാവലാളായി ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
ചോദ്യങ്ങൾ അത് ആമ ആമയുടെ വഴിക്ക് പോകും.
ഇല്ല, അതുകൂടി പറഞ്ഞുതരാം, അതുകൂടി പറഞ്ഞുതരാം.
അത് ഒറ്റയ്ക്ക്
അല്ല, അത് പറഞ്ഞുതരാം.
ചോദിച്ചു.
ആ ആ ആ ആ
ഇല്ല, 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 അടുത്ത വേറെ ചോദ്യം ഒരുമിച്ച് കണക്ട് ചെയ്ത് പറ. അടുത്ത ചോദ്യം വേറെ.
ഇതിപ്പോ ഇവിടുന്ന് നമ്മൾ ഇനി ഇതിനെ കൊണ്ട് നമ്മൾ കടലിൽ തന്നെ വിടും,
ഇവിടെ കടലിൽ തന്നെ വിടും. പിന്നെ ഇല്ല, പോവില്ല.
അവർ തന്നെ തന്നെ പോകൂലേ? പോകൂല.
കൊണ്ടുവിടണം.
നമ്മളതിനെ
കാര്യമുണ്ട്, പറഞ്ഞുതരാം. ഇവിടെ രാത്രിയാണിത് വിരിയുന്നത്. വിരിയുന്ന സമയത്ത് പ്രകാശം അങ്ങോട്ടാണ് ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ആ പ്രകാശം നോക്കിയേ പോകത്തുള്ളൂ. അപ്പോൾ ഇത് പട്ടികളോ പൂച്ചകളോ ഒന്നും നശിക്കാതിരിക്കാൻ വേണ്ടിയായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മാറ്റി വെച്ചതാണ്. അപ്പം നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മൾ അതിനെ വിടുക എന്നുള്ളത്. അപ്പം നമ്മൾ കളക്ട് ചെയ്ത് രാത്രി തന്നെ അതിനെ കളക്ട് ചെയ്ത് എല്ലാത്തിനും ഒരു ആക്കി നമ്മൾ ഇരുട്ട് റൂമിലടയ്ക്കും. എന്നിട്ട് കടൽ വെള്ളം ഒഴിച്ച് അതിനെ ഉറക്കും. ഉറക്കിയിട്ട് നമ്മൾ വിടുന്നതിന് ഹാഫ് അവറിന് മുമ്പേ ഇതിനെ ഉറക്കമൊഴിപ്പിച്ചിട്ട് നമ്മൾ വിടും.
അതൂടെ പറയണേ.
ആ ആ ആ ഓക്കെ,
ആ പ്രോസസ്സ് വേറെ
ഇല്ല, വേറെ ചോദ്യങ്ങളുണ്ടോ? നിങ്ങൾ പറയുമ്പോഴേ മൂന്ന് ഇതിലും ക്യാമറയിൽ മാറി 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 നോക്കി പറയും.
അപ്പോൾ നോക്കി പറയാം. ആദ്യം ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ആ
ചോദിച്ചത് ആമ ഇനി
ആമ ഇനി തിരിച്ചു വരിക ചെയ്യുമ്പോഴേ ഈ നേരത്തെ ഫോറസ്റ്റുകാരോ അല്ലെ അവരുടെയൊക്കെ അപ്പുറം അനുവാദമൊക്കെ ഉണ്ടോ?
ആ ആ ആ അത് അതുകൂടെ എല്ലാം അതുകൂടെ അതുകൂടെ അതുകൂടെ.
നിയമപരമായിട്ടുള്ള
ഓ
മൂന്ന് ക്യാമറയിൽ മാറി മാറി നോക്കി നോക്കി പറയണേ. ഇവിടെ റെഡി, ക്യാമറ റോളിങ്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല വെച്ചെന്ന് ഓർക്കണം. നമ്മൾ ആദ്യം തന്നെ ഇൻഫോം ചെയ്തു. വനം വകുപ്പിൻ്റെ അവരുടെ അധികാരികൾ ബന്ധപ്പെടുകയും അവരെ നിരന്തരം നമ്മളെ ഇൻഫോം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു വലിയ ഗ്രൂപ്പുണ്ട്, സേവ് the turtle എന്ന് പറഞ്ഞ വലിയ ഗ്രൂപ്പുണ്ട്. അതിൽ ഒരുപാട് ഇതിനെ പഠിച്ചിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, ഇതിനെക്കുറിച്ച് അറിയുന്ന സയൻറ്റിസ്റ്റുമാരുണ്ട്. ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് അജ്ഞതയുണ്ട്. ചിലർ പറയുന്നത് ആമ വരും, ആമ വന്ന് വിളിക്കും പോകും എന്നൊക്കെ എന്താ പറയുക പഴയ മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും എൻ്റെ ഇതിലെ അനുഭവത്തിൽ ഇതൊന്നുമല്ല. ഞങ്ങൾ എന്ത് ചെയ്യും, ഈ ആമ മുട്ട വിരിയുമ്പം ഞങ്ങൾക്ക് രാത്രി മനസ്സിലാവും. അപ്പോൾ രാത്രിയാകുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ പുറം ഭാഗമൊക്കെ ഇങ്ങനെ ഓപ്പണായി മണ്ണ് വെടിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെല്ലാം കളക്ട് ചെയ്ത് ഒരു ഇതിനകത്താക്കി സുരക്ഷിതമായി വെച്ചിട്ട് അന്ന് തന്നെ വൈകുന്നേരം നമ്മളിവയെല്ലാം തുറന്ന് കടലിലോട്ട് വിടും. കാരണം പട്ടി പൂച്ച ഒരുപാട് ഈ സ്ഥലങ്ങളിലൊക്കെ പട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ വന്നാലും അവ നശിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ അതിനെ വിട്ടുകൊടുക്കില്ല. പിന്നെ 40 ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം വിരിയും, 10 ദിവസം, ഒരുപാട് അനുഭവങ്ങളാണ് കേട്ടോ, തിക്താനുഭവങ്ങൾ ഈ തീരത്ത് നിന്ന് ഞാൻ പറയാം. മത്സ്യത്തൊഴിലാളിയായ എനിക്ക് ഈ അനുഭവമാണെങ്കിൽ, കാരണം അജ്ഞത കൊണ്ട് പലരും വന്നിട്ട് അതല്ല ഇതെങ്ങനെ എന്താണ് അങ്ങനെയാണെങ്കിൽ വയ്ക്കാൻ പാടില്ല, ഞങ്ങൾ മുട്ട കൊണ്ടുപോകാം അങ്ങനെ പറയുന്ന ഒരുപാട് പ്രവണതകളുണ്ട്. അതെല്ലാം ഇനിയുള്ള കാലങ്ങളിൽ ഇത് വിരിഞ്ഞ് പുറത്തു പോകുമ്പം മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. WTIയുടെ വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ കൺസർവേറ്റർ എന്നുള്ള നിലയ്ക്ക്, ഫിഷർമാൻ എന്നുള്ള നിലയിൽ ഈ ഭൂമിക്ക് വേണ്ടി, ഈ പ്രകൃതിക്ക് വേണ്ടി എന്നും ഒരു കാവലാളായി ഞാനുണ്ടാവും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ, മറ്റൊരു വാർത്തയും വിശേഷവുമായി കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും ഷാഹിഫിന്റെ നന്ദി, നമസ്കാരം.